ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിച്ചു. കാര്യമായ പ്രശ്നങ്ങൾ ഒരിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാത്രമല്ല, വോട്ടിംഗ് മെഷീനുകൾ ഒരിടത്ത് മാത്രമാണ് പണിമുടക്കിയത്. അത് വീണ്ടും പുനരാരംഭിച്ചു. ഒരു മണിക്കൂറിന് ശേഷം ആ ബൂത്തിലും വോട്ടിംഗ് പുനരാരംഭിച്ചിരിക്കുകയാണ്. ബൂത്തുകളിൽ വലിയ നീണ്ട നിര ആദ്യഘട്ടത്തിലുണ്ടായിരുന്നെങ്കിലും പിന്നീട് ആ നിര കുറയുന്നത് നമ്മൾ കണ്ടു. എങ്കിലും മെച്ചപ്പെട്ട പോളിംഗാണ്. ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് പോളിംഗ് ബൂത്തുകളിൽ രണ്ട് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് വോട്ടർമാർ വിധി എഴുതാനായി വരികയാണ്. വഴിക്കടവിലെ രണ്ട് ബൂത്തുകളിൽ യന്ത്രത്തകരാറിനെ തുടർന്ന് പോളിംഗ് തുടങ്ങാൻ അല്പം വൈകി. രാവിലെ തന്നെ ജി എൽ പി എസ് മാങ്കൂട്ടത്തിൽ മാങ്കൂട്ടത്തിൽ മാങ്കൂത്തിൽ എത്തി ഇടത് സ്ഥാനാർത്ഥി M Swaraj വോട്ട് രേഖപ്പെടുത്തി. UDF സ്ഥാനാർത്ഥി aryadan shoukath വീട്ടിക്കുത്ത് എൽ പി സ്കൂളിൽ കുടുംബസമേതം എത്തി സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. Nilambur UDF തിരിച്ചുപിടിക്കുമെന്ന് aryadan shoukath പറഞ്ഞു. ആത്മവിശ്വാസം വർദ്ധിക്കുന്നുവെന്നായിരുന്നു എം സ്വരാജിന്റെ പ്രതികരണം. എഴുപത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് തനിക്ക് ലഭിക്കുമെന്ന് പി വി അൻവറും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. സ്ഥാനാർത്ഥികളുടെയൊക്കെ ആത്മവിശ്വാസവും അവരുടെ പ്രതികരണങ്ങളും നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം.
ഒരു ചരിത്ര ഭൂരിപക്ഷം Nilambur ഉണ്ടാവും. UDF ഉം എൽ ഡി എഫും തമ്മിലുള്ള നേരിട്ട് മത്സരമാണ്. പിന്നെ കുറച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ.
ഒരു ഘട്ടത്തിലും ആശങ്ക തോന്നിയിട്ടില്ല. പിന്നല്ലേ തെരഞ്ഞെടുപ്പിന്റെ മുമ്പിൽ ആശങ്ക തോന്നുന്നു. നല്ല സമ്പൂർണമായ ആത്മവിശ്വാസത്തോടെ ആഹ്ലാദത്തോടെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസത്തെ വരവേൽക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകർ വോട്ട് ചെയ്യുന്നത്, എല്ലാവരും വോട്ട് ചെയ്യുന്നത്.
ഈ ജനകീയ സ്ഥാനാർത്ഥി എന്ന നിലക്ക് എനിക്ക് അനുകൂലമാണ്. നൂറ് ശതമാനം ഞാൻ ആദ്യം പറഞ്ഞ എഴുപത്തയ്യായിരം വോട്ട് എന്നതിൽ നിന്ന് ഞാൻ ഒന്നുകൂടി വ്യത്യസ്തമാക്കി പറയുകയാണ്, വീണ്ടും വർദ്ധിക്കും.
ഇന്നും ചില നാടകീയമായ രംഗങ്ങൾ കൂടി കണ്ടു. എന്നാൽ സുന്ദരമായ കാഴ്ചകളും നമ്മൾ കണ്ടു. പോളിംഗ് ബൂത്തിൽ പരസ്പരം സ്നേഹം പങ്കുവച്ച ആര്യാടൻ ഷൗക്കത്തും എം സ്വരാജും. നാട്യങ്ങളിൽ വിശ്വാസമില്ലെന്നും ധൃതരാഷ്ട്രാലിംഗനം വേണ്ടെന്ന് വെച്ചുവെന്നും പി വി അൻവറിന്റെ പ്രതികരണവും നമ്മൾ കണ്ടു. അതുകൂടി ഒന്ന് കാണാം.
ഞാൻ എന്താ പറഞ്ഞ, ഷൗക്കത്തോട് കെട്ടിപ്പിടിക്കരുത് എന്ന് പറഞ്ഞു. പുള്ളിയെ കെട്ടിപ്പിടിക്കുന്ന ആളാ, അത് ധൃതരാഷ്ട്രാലിംഗനമാണ്, മനസ്സിലായില്ലേ? ആ ആലിംഗനത്തിന് വിധേയമാകാൻ ഞാൻ തയ്യാറില്ലെന്നേ പറഞ്ഞുള്ളൂ. അല്ല അപ്പം എന്താ മനുഷ്യന്മാർ കൈ കൊടുക്കുമല്ലോ, ഞാൻ കൈ കൊടുക്കല്ലോ. പുള്ളി സിനിമ സ്റ്റൈലാണ്, എനിക്കത് വലിയ ഈ അഭിനയം പരിചയമില്ല.
വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർമാർ സർവ്വസജ്ജമാണ്. ഓരോ ബൂത്തിൽ നിന്നുമുള്ള അടിയൊഴുക്കുകൾ, നീക്കങ്ങൾ, ചലനങ്ങൾ ഇതെല്ലാം പ്രേക്ഷകർക്ക് എത്തിക്കാൻ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ബൂത്തുകളിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി നമ്മുടെ റിപ്പോർട്ടർമാർ ചേരുന്നു. നമ്മളിപ്പോൾ പോത്തുകല്ലിലേക്ക് പോവുകയാണ്. അവിടെ അലി അക്ബർ ഷായുണ്ട്. അലി അക്ബർ ഷാ, പോത്തുകല്ലിലെ കണക്കുകൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്. പോത്തുകല്ലിൽ എൽ ഡി എഫിന് നേരിയ മുൻതൂക്കമുള്ളൊരു പഞ്ചായത്താണ്. പോത്തുകല്ലിൽ തൊള്ളായിരത്തി നാൽപ്പത് വോട്ടിന്റെ ലീഡാണ് രണ്ടായിരത്തി പതിനാറിൽ P V Anvar നേടിയത്. പക്ഷേ പിന്നീട് അത് അല്പം കുറയ്ക്കാൻ സാധിച്ചു വി വി പ്രകാശിന്. അഞ്ഞൂറ്റി ആറ് വോട്ടായിട്ട് അത് കുറയ്ക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴും എൽ ഡി എഫിന് തന്നെയാണ് ആ മണ്ഡലത്തിൽ മുൻതൂക്കം ഉണ്ടായിരുന്നത്. നേരിയ മുൻതൂക്കമാണെങ്കിൽ പോലും പോത്തുകല്ലിൽ എങ്ങനെയാണ് ഇപ്പോൾ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നത്?
അരുൺകുമാർ, ഞാൻ നിൽക്കുന്നത് പോത്തുകല്ലിലെ നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ ബൂത്തിലാണ്. എനിക്ക് പിന്നിൽ കാണാം ചെറിയൊരു ക്യൂ ഇപ്പോഴുണ്ട്. നേരത്തെ വലിയ ക്യൂ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ആ പറഞ്ഞതുപോലെ അൻപത്തി ഒൻപത് പുതിയ പോളിംഗ് ബൂത്തുകൾ കൂടി വന്നതുകൊണ്ട് തന്നെ മറ്റ് ബൂത്തുകളിലൊന്നും വലിയ ആൾത്തിരക്കില്ല. പക്ഷേ അപ്പോഴും അത് പോളിംഗിൽ കുറവ് എന്ന് പറയാനും കഴിയില്ല. കാരണം ഈ ബൂത്തുകളുടെ എണ്ണം വർദ്ധിച്ചതുകൊണ്ട് തന്നെ വലിയ ക്യൂ ഒന്നും ഒരു ബൂത്തുകളിലും കാര്യമായി തന്നെ കാണുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പോഴെന്തായാലും ഇവിടെ പോളിംഗ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മികച്ച രീതിയിൽ തന്നെ പോളിംഗ് തുടരുകയാണ്. തൊട്ടടുത്താണ് നൂറ്റി ഇരുപത്തി ആറാം നമ്പർ ബൂത്ത്. അവിടെ അല്പസമയം മുമ്പ് വി എസ് ജോയ് വോട്ട് ചെയ്യാൻ കുടുംബസമേതം എത്തിയിരുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്തു. നേരത്തെ അരുൺ പറഞ്ഞതുപോലെ മറ്റു വലിയ പ്രശ്നങ്ങളൊന്നും എവിടെയും ഇതുവരെയും ഈ വോട്ട് പോളിംഗുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ അപ്പോഴും അവിടെ ഒരു ആരോപണം വി എസ് ജോയി ഉന്നയിച്ചത് ഈ വഴിക്കടവ് തണ്ണിക്കടവ് ബൂത്ത് രണ്ടിൽ റീപോളിംഗ് വേണമെന്നതാണ് വി എസ് ജോയി ഉന്നയിച്ച പ്രധാന ആവശ്യം. കാരണം രാവിലെ വോട്ട് ചെയ്ത അൻപത് പേർക്ക് ഈ വി വി പാറ്റിൽ നിന്നും സ്ലിപ്പ് വന്നിട്ടില്ല എന്നതാണ് വിഷയം. അതൊരു സ്വാഭാവിക സാങ്കേതിക തകരാറാണെന്ന് കരുതുന്നില്ല. രാഷ്ട്രീയ കളികൾ നിലനിൽക്കുന്നൊരു സാഹചര്യത്തിൽ അതിലൊരു സംശയം തങ്ങൾക്കുണ്ട് എന്നുള്ള ആരോപണവുമാണ് വി എസ് ജോയി ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ ഒന്നുകിൽ ഈ അൻപത് പേർക്കും ഇന്ന് വൈകിട്ടോടുകൂടി വോട്ട് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണം, അവരെ ഉടൻ തന്നെ വോട്ട് ചെയ്യാൻ വേണ്ടി അവർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കണം, ഇല്ല എങ്കിൽ റീപോളിംഗ് ആവശ്യപ്പെടുമെന്നതാണ് വി എസ് ജോയി പ്രധാനമായും മുന്നോട്ട് വെച്ച ആവശ്യം എന്ന് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇവിടെ ദൃശ്യങ്ങളിൽ കാണാം, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, പ്രായമായവരൊക്കെയുണ്ട്. പക്ഷേ വലിയ ഒരു ക്യൂവിലേക്ക് പോകാതെ പെട്ടെന്ന് പെട്ടെന്ന് പോളിംഗ് പൂർത്തിയാക്കി മടങ്ങാൻ ആളുകൾക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ആളുകളോട് സംസാരിക്കുമ്പോഴും മുൻ തെരഞ്ഞെടുപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വലിയ ക്ഷീണം ഉണ്ടാകുന്നൊരു സാഹചര്യം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പോസിറ്റീവായ കാര്യം.
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട് ആ, അലി അക്ബർ ഷാ.
എന്തായാലും നിലവിൽ ഇതുവരെ Nilambur ഇൽ പോസിറ്റീവാണ് എല്ലാം.
ആ, സ്വാഭാവികമായും മുന്നണികൾ ഈ വോട്ടിംഗ് പെർസെൻറ്റേജ് ആണല്ലോ ആദ്യഘട്ടത്തിൽ നമ്മൾ എപ്പോഴും ചർച്ച ചെയ്യുന്നത്. ആദ്യത്തെ മൂന്ന് മണിക്കൂറിൽ ആ, ഒരു മെച്ചപ്പെട്ട പോളിംഗ്, താരതമ്യേന മെച്ചപ്പെട്ട പോളിംഗ് എന്ന് നമുക്ക് പറയാം. എന്നാൽ അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൻ്റെ അത്ര കനത്ത പോളിംഗ് ഇല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടായിരത്തി പതിനാറിനോളം പോകുന്നൊരു പോളിംഗ് ആണ് ഇപ്പോൾ നടക്കുന്നത്. അത്രത്തോളം ഉണ്ടോ എന്നുള്ളത് നമുക്ക് അല്പം കൂടി കഴിഞ്ഞ് അറിയാൻ സാധിക്കൂ. ഇപ്പോൾ ലഭിക്കുന്ന വിവരം അനുസരിച്ച് അത് പതിനെട്ട് ശതമാനത്തിന് മുകളിൽ പോയിട്ടുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗിക വിവരം. അല്പസമയത്തിനുള്ളിൽ നമുക്ക് ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡാറ്റ പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കും.